Hi friends, good morning. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. മൊത്തം 28 എന്നൊക്കെ നമുക്ക് ടോട്ടലി പറയാം. അപ്പോൾ അത് കാണുന്ന പോലെ തന്നെ 10 മണിയാണ് മെയിനായിട്ട് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബോൾസം, നമ്മുടെ നാടൻ സിംഗിൾ പെറ്റലെ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളുമാണ് നമുക്കിന്ന് സെയിലിനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് എപ്പോഴത്തെയും പോലെ തന്നെ കോമൺ തന്നെയാണ്. 10 മണിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 20 കളറാണ് കേട്ടോ 10 മണി വരുന്നത്. 10 മണിക്കപ്പോൾ നമുക്ക് 20 കളറിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നാടൻ സിംഗിൾ പെറ്റൽ ബോൾസുമാണ് കേട്ടോ. 8 കളർ നമുക്ക് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 10 രൂപ വെച്ച് 8 കട്ടിങ്ങിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. സിംഗിൾ കളറും ഡബിൾ കളറും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് ഉള്ളത്. റൂട്ടഡ് പ്ലാന്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആരുടെയും കയ്യിലുണ്ടെങ്കിൽ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ചെയ്യാം. സേഫായിട്ട് പാക്ക് ചെയ്ത് കൊടുക്കണം, അതാണ് നമ്മുടെ ഡിമാൻഡ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് നാടൻ ബോൾസത്തിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഒരു 5 കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, കാരണം വാങ്ങുന്നവർക്കും കൊറിയർ ചാർജും ഒക്കെ എളുപ്പമാണല്ലോ. അപ്പം 10 മണിയുടെ കളറ് തിരിച്ചും അതുപോലെ തന്നെ കളർ സെലക്ഷൻ 10 മണിക്കില്ല കേട്ടോ. ബോൾസത്തിനും കോംബോ ആയിട്ട് തന്നെയാണ് കളർ സെലക്ഷൻ. നിങ്ങൾക്ക് ഏതെങ്കിലും സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെയും തരുന്നതാണ് കേട്ടോ. അപ്പം അത് നമ്പർ ചോദിച്ചാൽ മതി. അപ്പം ഞങ്ങൾ തമ്മിലുള്ള ചാറ്റിൽ ആ ഒരു ഇത് വന്നില്ല കേട്ടോ. അപ്പം ഞാനത് ചോദിച്ചുമില്ല, അവൾ എന്നോട് നൗഫിലയുടെ പ്ലാന്റാണ്. അപ്പം നൗഫില എന്നോട് അങ്ങനെ എടുത്ത് പറഞ്ഞില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചോദിക്കുക അല്ലെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ ഞാൻ അപ്പോഴത്തേക്ക് മറുപടി തരാം കേട്ടോ. പിന്നെ പൊതുവായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല കേട്ടോ. വാചകോടി കുറയ്ക്കാൻ പറയുന്നുണ്ട്, കാരണം ഈ 3 മിനിറ്റ് നമുക്ക് വീഡിയോ ഇട്ടേ പറ്റൂ. 3 മിനിറ്റ് കൂടുതൽ നമുക്കിപ്പോൾ വീഡിയോ ഇട്ടേ പറ്റൂ. അതുപോലെ തന്നെ നമുക്ക് ഈ 3 മിനിറ്റിൻ്റെ ഇടയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് ബാക്കിയുള്ളത് നമുക്കൊരു മ്യൂസിക്കായിട്ട് ഇടാനായിട്ട് പറ്റില്ല, കാരണം കോപ്പി റൈറ്റ് അടിക്കും. അപ്പോൾ പിന്നെ ആ ഒരു വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു ഗുണവും ഇല്ല. നമുക്കൊരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കോപ്പി റൈറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയ്ക്ക് പിന്നെ നമുക്ക് പരസ്യം വരില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. പിന്നീട് ചിലപ്പോൾ നമ്മൾ ആ വീഡിയോ തന്നെ ചിലപ്പോൾ ഡിലീറ്റ് ആക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഏതൊരു വീഡിയോ ചെയ്താലും നമ്മൾ ഓൺ വോയിസിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ഡാൻസോ അല്ലെങ്കിൽ യൂട്യൂബ് നമുക്ക് തരുന്ന കുറച്ച് സോങ്ങുകളുണ്ട്, അതൊക്കെ നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് ഇടാം എന്നല്ലാതെ ലോങ് വീഡിയോയിലേക്ക് വരുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഓപ്ഷനുകൾ വരുന്നില്ല. ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ ഗ്രൂപ്പുകളിലൊന്നും ആ വക ചർച്ചകളൊന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും എനിക്ക് വാചകം അടിച്ചേ പറ്റൂ. അങ്ങനെ സംസാരം കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് അത് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് വീഡിയോയിൽ എന്തൊക്കെയാണ് പ്ലാന്റുകളുള്ളതെന്ന് കണ്ട് പോകാവുന്നതാണ് കേട്ടോ.
പിന്നെ എല്ലാത്തിന്റെയും റേറ്റും കാര്യങ്ങളൊക്കെ എപ്പോഴും നമുക്ക് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് ഇത്രയാണ് റേറ്റ്, 10 രൂപ 20 രൂപ എന്ന് നമ്മൾ എടുത്ത് പറയാത്തത്. പിന്നെ ഓരോ കാര്യങ്ങൾ നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്, സെയിൽ തരുന്നതാണെങ്കിലും ചെയ്യുന്നവരുടെ കാര്യം ഒക്കെ ആണെങ്കിലും നമുക്ക് മൊത്തത്തിൽ പറയാനുള്ള കാര്യം അതൊരു സെപ്പറേറ്റ് വീഡിയോ ആക്കി ചെയ്യാതെ നമ്മൾ ഈ സെയിലിൽ കൂടെ തന്നെ പറഞ്ഞു പോകുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആക്കുമ്പോൾ സെയിലിന് തരുന്നവർക്ക് അത്രയും വീഡിയോ ബാക്കിലേക്ക് പിന്നെയും പോകും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം 10 മണി മിക്സഡ് ഇതാണ് വരുന്നത്. ജംബോയും സെൻട്രലിലെയും എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടലാണ് 20 കളറ് നമ്മൾ പറഞ്ഞേക്കുന്നത്. പിന്നെ ബോൾസത്തിന്റെ ഏതൊക്കെ കളറാണ് സെപ്പറേറ്റ് എന്നുള്ളത് നമ്മളിതേ വീഡിയോയിൽ കാണിക്കുന്ന ഓരോ കളറും 5 സെക്കൻഡ് അല്ലെങ്കിൽ 6 സെക്കൻഡ് മാത്രമായിരിക്കും ഓരോ ഫോട്ടോയും വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് തന്നെ നല്ല 4.75 മിനിറ്റ് അടുത്ത് വീഡിയോ നമുക്ക് വരുന്നുണ്ട്. കുറച്ചധികം പേരുടെ വീഡിയോസ് നമുക്കിനിയും ഇടാനായിട്ട് പെൻഡിങ് ഉണ്ട്. അപ്പം അതും വരുന്ന ദിവസങ്ങളിൽ സെയിൽ വീഡിയോ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇതുപോലെ സെയിൽ വീഡിയോ ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി രണ്ടാമത്തെ വീഡിയോയിൽ കാണാം.